ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് നമ്മളെ സ്വന്തം വണ്ടീൻ്റെ ഫാൻ ബെൽറ്റ് ഒന്ന് മാറ്റാം. അതാണ് ഇപ്പോൾ പരിപാടി. അപ്പോൾ ഇതിൻ്റെ ഈ സെറ്ററിൻ്റെ ഉള്ളിൽ വണ്ടി കയറ്റിക്കണം. അപ്പോൾ അതാ ഈ കുയ്യില്ലേ, ഈ കുയ്യിൻ്റെ ഇതിൽ കയറ്റിക്കാൻ വിചാരിച്ചതും വർക്കൊന്നും അല്ല കേട്ടോ ഈ വർക്ക്ഷോപ്പ്. അതാണ് കച്ചറങ്ങൾ കാണുന്നത്. ഏതായാലും ഇതിൻ്റെ മുമ്പിലുള്ള വണ്ടി ഒന്ന് എടുത്ത് മാറ്റിയിട്ട് നമ്മളെ വണ്ടി അവിടെ കയറ്റിയേക്കാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഫാൻ ബെൽറ്റ് മാറ്റുന്ന പരിപാടി കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് മാറ്റാം, ഒരു രണ്ട് സ്പാനർ ഉണ്ടെങ്കിൽ. അതൊന്ന് കണ്ടോളി. അപ്പോൾ നമ്മൾ ഈ കാണുന്ന കേട്ടോ ഫാൻ ബെൽറ്റ്, അത് നമുക്ക് അഴിച്ച് വേറെ മാറ്റണം. അപ്പോൾ ഈ ഡൈനാമലാണ് മുകളിൽ കാണുന്ന ഡൈനാമ്, ആ ഡൈനാമലാണ് പിന്നെ അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നത്. അപ്പോൾ അതിന്മേൽ ഒരു 12-ൻ്റെ 2 വോൾട്ടും വരും. പിന്നെ ഡൈനാമിൻ്റെ ഒരു മെയിനായിട്ടുള്ളതിന് ഒരു 14-ൻ്റെ ഒരു വോൾട്ടും. ഈ സാധനം ഒന്നും അഴിച്ച് കയ്യിലെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ലൂസാക്കിയാൽ മതി. ഓക്കെ, ലൂസാക്കിയാൽ ഫാൻ ബെൽറ്റ് നമുക്ക് കൈ കൊണ്ട് ഊരിയെടുക്കുക, വേറെ ഫാൻ ബെൽറ്റ് ഇടുക. ഓക്കെ, അപ്പോൾ ഈ മുകളിൽ കാണുന്ന ഈ ഒരു നട്ട്, ഈ അഡ്ജസ്റ്റ്മെൻറ്റിന് നേരെ അടിയിൽ കാണുന്ന ഒരു 12-ൻ്റെ നട്ടും, പിന്നെ നേരെ മുകളിൽ ഈ അഡ്ജസ്റ്റ്മെൻറ്റ് ഇതും ആദ്യം ചെറുങ്ങനെ ഒന്ന് ലൂസാക്കുക. പിന്നെ നേരെ താഴത്തുണ്ട് ഒരു 14-ൻ്റെ നട്ടും, ആ ഡൈനാമിൻ്റെ മെയിൻ നട്ട് നോക്കിയാലറിയാം. അതും കൂടി ലൂസാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ ബെൽറ്റും ഊരിയെടുക്കട്ടോ. അപ്പോൾ ഏകദേശം അത് ലൂസാക്കിക്കിന്. ഇനി നമ്മൾ നേരെ മെല്ലെ ഒന്ന് തട്ടി കൊടുത്തപ്പോൾ ആ ബെൽറ്റ് ലൂസായി, അത് ഊരിയെടുക്കുക. ഇത്രേ പണിയുള്ളൂ, വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല ഈ മലി, വലിയ പണിയൊന്നുമല്ല. പിന്നെ വേറൊന്ന് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ജസ്റ്റ് നിങ്ങൾ അയക്കുന്നതിന് മുമ്പ് ഒന്ന് ഫോട്ടോ എടുത്തേക്കുക, ബെൽറ്റ് എങ്ങനെയാണ് കിടക്കുന്നതെന്നുള്ളത്, അതിൻ്റെ ലെവലേ ഏതൊക്കെ ലെവലിലാണ് പോയത് എന്നുള്ളതൊന്ന് ഫോട്ടോ എടുത്ത് വെച്ചാൽ നല്ലതാണ്, മിസ്റ്റേക്ക് പറ്റാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എന്നാലേ പുതിയ ബെൽറ്റ് ഒന്ന് ഇടട്ടെ, എങ്ങനെ അയച്ചു വെച്ചാൽ അതേ മോഡൽ അങ്ങ് ഇട്ടാൽ മതി. കയ്യെ ഇട്ടാൽ നമ്മൾ മുകളിൽ തന്നെ ഇടാൻ പറ്റുന്നതേ ഉള്ളൂ, കുയ്യിൻ്റെ ആവശ്യമൊന്നുമില്ല. അടി കൂടിയാ ഞാൻ വെറുതെ ഇവിടെ കൊണ്ടിട്ടുന്നേ ഉള്ളൂ. അപ്പോൾ ഏകദേശം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നത്. ഇനി നമ്മളൊന്ന് വണ്ടി സ്റ്റാർട്ടാക്കി വെക്കുക. പിന്നെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് ഫസ്റ്റ് നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ടെമ്പറേച്ചർ കൂടുന്നുണ്ടോ അല്ലേ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ. ഓക്കെ, അപ്പോൾ ഹീറ്റ് മറക്കാതെ നല്ലോണം ചെക്ക് ചെയ്യാം. ഓക്കെ.